ഇന്നലെ വൈകിട്ട് 6:35-നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തിയത്. വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പുടിനെ സ്വീകരിച്ചിരുന്നു. ഇരുവരും ഒരു കാറിലാണ് പുടിൻ്റെ താമസ സ്ഥലത്തേക്ക് പോയത്. തുടർന്ന് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ റഷ്യൻ പ്രസിഡന്റിന് വിരുന്നൊരുക്കി. പിന്നീട് നടന്ന കൂടിക്കാഴ്ചയിൽ നരേന്ദ്രമോദി പുടിന് ഒരു ഭഗവത്ഗീത സമ്മാനിക്കുകയും ചെയ്തു. റഷ്യൻ പരിഭാഷ നടത്തിയ ഭഗവത്ഗീതയാണ് മോദി സമ്മാനിച്ചത്. മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാമെന്നും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഊർജ്ജ മേഖലയിലെ സഹകരണവും എണ്ണ വ്യാപാരവും പുറത്തുനിന്നുള്ള സമ്മർദ്ദത്തിന് അതീതമാണ് എന്നും വ്ളാദിമിർ പുടിൻ പറഞ്ഞു. 2021-ന് ശേഷമുള്ള പുടിൻ്റെ ആദ്യത്തെ ഇന്ത്യൻ സന്ദർശനമാണിത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം നടക്കുന്ന ആദ്യ സന്ദർശനം കൂടിയാണിത്. ഇന്ത്യ സന്ദർശനത്തിന് തൊട്ടുമുന്നേ നൽകിയ ഒരു അഭിമുഖത്തിൽ അമേരിക്കയെ ശക്തമായ ഭാഷയിലാണ് പുടിൻ പരാമർശിച്ചത്. അമേരിക്കയ്ക്ക് റഷ്യയിൽ നിന്നും യുറേനിയം വാങ്ങാമെങ്കിൽ ഇന്ത്യക്ക് എന്തുകൊണ്ട് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കൂടാ എന്നും റഷ്യൻ പ്രസിഡന്റ് ചോദിച്ചു. ഇന്ത്യയിൽ നിർമ്മിക്കുക, റഷ്യയിൽ നിർമ്മിക്കുക തുടങ്ങിയ സംരംഭങ്ങളോടുള്ള ട്രംപിൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ഒരു രാജ്യത്തിനും എതിരല്ലെന്ന് പുടിൻ പറഞ്ഞത്. ഞാനോ പ്രധാനമന്ത്രി മോദിയോ ചില ബാഹ്യ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വന്നിട്ടും ആർക്കെങ്കിലും എതിരായി പ്രവർത്തിക്കാൻ ഞങ്ങളുടെ സഹകരണത്തെ സമീപിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം അജണ്ടയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആർക്കും എതിരല്ല, മറിച്ച് നമ്മുടെ താല്പര്യങ്ങൾ, അതായത് ഇന്ത്യയുടെയും റഷ്യയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും പുടിൻ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും നടത്തുന്ന ഇടപാടുകൾ മറ്റുള്ളവർക്കൊരു ദോഷവും വരുത്തുന്നില്ലെന്നും ഈ നിലപാടിനെ മറ്റ് രാജ്യങ്ങളിലെ നേതാക്കൾ വിലമതിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന നേതാവല്ല നരേന്ദ്രമോദിയെന്ന് പുടിൻ എടുത്തു പറഞ്ഞു. മോദിയെപ്പോലൊരു നേതാവുള്ളത് ഇന്ത്യയുടെ ഭാഗ്യമാണെന്നും റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്ക് എല്ലാ അവകാശവുമുണ്ടെന്ന് പുടിൻ ആവർത്തിച്ചു പറയുകയും ചെയ്തു. ഇന്ന് രാവിലെ 11-ന് രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് രാജ്ഘട്ടിൽ മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലി അർപ്പിച്ച ശേഷം ഹൈദരാബാദ് ഹൗസിലേക്ക് പോകും. അവിടെയായിരിക്കും പ്രധാനപ്പെട്ട ഉഭയകക്ഷി ചർച്ചകൾ നടക്കുക. പുടിൻ 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് ഇന്ത്യയിലെത്തിയത്. പ്രതിനിധി സംഘങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം ഒരു സംയുക്ത പ്രസ്താവന, റഷ്യ ഇന്ത്യ സാമ്പത്തിക സഹകരണത്തിനായുള്ള 2030-ലെ രൂപരേഖ, ലിക്വിഡ് റോക്കറ്റ് എഞ്ചിൻ നിർമ്മാണത്തെക്കുറിച്ചുള്ള ഒരു മെമ്മോറാണ്ടം തുടങ്ങിയ നിർണായകമായ പല തീരുമാനങ്ങളും ഇന്ന് ഉണ്ടായേക്കും. വൈകിട്ട് 7-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പുടിനും സംഘത്തിനും അത്താഴവിരുന്ന് ഒരുക്കുന്നുണ്ട്. രാത്രി 9-ന് സംഘം മോസ്കോയിലേക്ക് മടങ്ങും. റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തോട് അനുബന്ധിച്ച് കർശനമായ സുരക്ഷയാണ് രാജ്യ തലസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ് ഒരുക്കുന്ന സുരക്ഷയ്ക്ക് പുറമെ റഷ്യയുടെ അഡ്വാൻസ് സെക്യൂരിറ്റി പ്രോട്ടോകോൾ ടീമുകളും പുടിനായി സുരക്ഷ ഒരുക്കുന്നുണ്ട്. റഷ്യയിൽ നിന്നുള്ള 50ഓളം ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഇതിനായി ഇന്ത്യയിൽ എത്തിയിട്ടുള്ളത്.